ബിഗ് ബോസിന്റെ പുതിയ സീസണുകൾ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ആരംഭിക്കാനിരിക്കുകയാണ്. ബിഗ് ബോസ് തമിഴ് എട്ടാം സീസൺ ഒക്ടോബർ ആദ്യവാരം വിജയ് ടിവിയിലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും പ്രീമിയർ ചെയ്യും. ആദ്യ ഏഴ് സീസണിലും ഷോ അവതരിപ്പിച്ച കമൽഹാസൻ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് വിജയ് സേതുപതിയാണ് ബിഗ് ബോസ് തമിഴിലെ ഇത്തവണത്തെ ഹോസ്റ്റിംഗ് ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്നത്. വിജയ് സേതുപതിയുടെ പ്രൊമോയും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം വിജയ് സേതുപതിയുടെ ഷോ ഹോസ്റ്റായുള്ള പ്രതിഫലവും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ കമൽഹാസന് നൂറ്റി മുപ്പത് കോടി രൂപ പ്രതിഫലം ലഭിച്ചതായാണ് റിപ്പോർട്ട്. സീസൺ എട്ടിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഈ സീസണിലെ വിജയ് സേതുപതിയുടെ പ്രതിഫലം അറുപത് കോടി രൂപയാണ്. എഴുപത് ലക്ഷത്തോളം ഒരു എപ്പിസോഡിന് മലയാളം ബിഗ് ബോസ് അവതരണത്തിന് മോഹൻലാൽ വാങ്ങിയിട്ടുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കമൽഹാസനേക്കാൾ പ്രതിഫലം കുറവാണെങ്കിലും ഇത് ഇപ്പോഴും ഒരു വലിയ തുക തന്നെയാണ്. ഇതുപോലുള്ള ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.